Success ഫയലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ ചെയ്യാൻ പോകുന്നത് 100 ചോദ്യങ്ങളുടെ ഒരു ക്വിക്ക് റിവിഷനാണ്. ആൻസേഴ്സ് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉത്തരങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് സ്വയം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അപ്പോൾ തന്നെ നമ്മൾ ആൻസർ ഹൈലൈറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഈ ചോദ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. PSC ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതുമായ സെലക്ട് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ്. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ഒരു ഹൃദയ സ്പന്ദനത്തിന് ഏകദേശം വേണ്ട സമയം എത്രയാണ്? ഹൃദയ സ്പന്ദനത്തിന്, ഒരു പ്രാവശ്യം ഹൃദയം സ്പന്ദിക്കുന്നതിന് ഏകദേശം വേണ്ട സമയം എന്ന് പറയുന്നത് 0.8 സെക്കൻഡ് ആണ്. 0.8 സെക്കൻഡ്. അടുത്ത ചോദ്യം, വയനാട്ടിലെ ബ്രഹ്മഗിരി മലനിരകളിലുള്ള പക്ഷി സങ്കേതം ഏതാണ്? വയനാട്ടിലെ ബ്രഹ്മഗിരി മലനിരകളിലുള്ള പക്ഷി സങ്കേതം ഏതാണ്? പക്ഷിപ്പാതാളമാണ്. പക്ഷിപ്പാതാളമാണ് വയനാട്ടിലെ ബ്രഹ്മഗിരി മലനിരകളിലുള്ള പക്ഷി സങ്കേതം. PV1 ഏത് വിളയുടെ അത്യുൽപാദന ശേഷിയുള്ള വിത്താണ്? PV1 എന്നത് ഏത് വിളയുടെ അത്യുൽപാദന ശേഷിയുള്ള വിത്താണ്? ഏലമാണ്. ഏലത്തിന്റെ അത്യുൽപാദന ശേഷിയുള്ള വിത്താണ് PV1. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള കണ്ണിലെ ഭാഗം. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള കണ്ണിലെ ഭാഗം ഏതാണ്? പീതബിന്ദു അല്ലെങ്കിൽ യെല്ലോ പോയിന്റ്, യെല്ലോ സ്പോട്ടാണ് ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള കണ്ണിലെ ഭാഗം. പീതബിന്ദു അല്ലെങ്കിൽ യെല്ലോ സ്പോട്ട്. അടുത്ത ചോദ്യം, ആറ്റം എന്ന പദത്തിന്റെ അർത്ഥം. ആറ്റം എന്ന പദത്തിന്റെ അർത്ഥം വിഭജിക്കാൻ കഴിയാത്തത്. വിഭജിക്കാൻ കഴിയാത്തത് എന്നതാണ് ആറ്റം എന്ന പദത്തിന്റെ അർത്ഥം. കളിയാട്ടം എന്ന പേരിലും അറിയപ്പെടുന്ന കേരള നൃത്തരൂപം ഏത്? കളിയാട്ടം എന്ന പേരിലും അറിയപ്പെടുന്ന കേരള നൃത്തരൂപം ഏതാണ്? തെയ്യമാണ്. തെയ്യമാണ് കളിയാട്ടം എന്ന പേരിലും അറിയപ്പെടുന്ന കേരള നൃത്തരൂപം. കായിക കേരളത്തിന്റെ പിതാവ്. കായിക കേരളത്തിന്റെ പിതാവ് GV രാജ അല്ലെങ്കിൽ ഗോദവർമ്മ രാജ. കായിക കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് GV രാജയാണ്. GV Raja full form ആണ്, ഫുൾ നെയിമാണ് ഗോദവർമ്മ രാജ എന്നത്. ഊഷ്മാവ് കൂടുമ്പോൾ അന്തരീക്ഷ മർദ്ദം ഡാഷ്. ഊഷ്മാവ് കൂടുമ്പോൾ അന്തരീക്ഷ മർദ്ദത്തിന് എന്താണ് സംഭവിക്കുന്നത്? കുറയുന്നു. ഊഷ്മാവ് കൂടുമ്പോൾ അന്തരീക്ഷ മർദ്ദം കുറയുന്നു. കുഷ്ഠരോഗത്തിന് കാരണമായ ബാക്ടീരിയ ഏത്? കുഷ്ഠരോഗത്തിന് കാരണമായ ബാക്ടീരിയയാണ് മൈക്കോബാക്ടീരിയം ലെപ്രെ. മൈക്കോബാക്ടീരിയം ലെപ്രയാണ് കുഷ്ഠരോഗത്തിന് കാരണമായ ബാക്ടീരിയ.
മഴവില്ലിൽ ഏറ്റവും താഴെയായിട്ട് കാണപ്പെടുന്ന ഘടകവർണ്ണം ഏതാണ്? മഴവില്ലിൽ ഏറ്റവും താഴെയായിട്ട് കാണപ്പെടുന്നത് ഏതാണ്? വയലറ്റ് ആണ്. നടുക്ക് പച്ച, മുകളിലായിട്ട് ചുവപ്പ്. രക്തം കട്ടപിടിക്കുന്നതിന് സഹായിക്കുന്ന ജീവകം ഏതാണ്? രക്തം കട്ടപിടിക്കുന്നതിന് സഹായിക്കുന്ന ജീവകമാണ് ജീവകം കെ. ജീവകം കെ ആണ് രക്തം കട്ടപിടിക്കുന്നതിന് സഹായകമായ ജീവകം. 108 മണിക്കൂർ പുല്ലാങ്കുഴൽ വായിച്ച് ഗിന്നസ് റെക്കോർഡ് നേടിയ മലയാളി ആരാണ്? 108 മണിക്കൂർ പുല്ലാങ്കുഴൽ വായിച്ച് ഗിന്നസ് റെക്കോർഡ് നേടിയ മലയാളിയാണ് മുരളി നാരായണൻ. മുരളി നാരായണൻ. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്? വായനാ ദിനമായിട്ട് ആചരിക്കുന്നത് ആരുടെ ചരമദിനമാണ്? PN Panicker. PN പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്. സംഗീതത്തിന് നൽകുന്ന സമഗ്ര സംഭാവനകളെ അടിസ്ഥാനമാക്കി കേരള സർക്കാർ നൽകുന്ന അവാർഡ്. സംഗീതത്തിന് നൽകുന്ന സമഗ്ര സംഭാവനകളെ അടിസ്ഥാനമാക്കി കേരള സർക്കാർ നൽകുന്ന അവാർഡാണ് സ്വാതി പുരസ്കാരം. സ്വാതി പുരസ്കാരം. ആദ്യത്തെ സ്വാതി സംഗീത പുരസ്കാരം നേടിയത് ആരാണ്? ആദ്യത്തെ സ്വാതി സംഗീത പുരസ്കാരം നേടിയത് ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യരാണ്. ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യരാണ് ആദ്യത്തെ സ്വാതി സംഗീത പുരസ്കാരം നേടിയത്. തുളു ഭാഷ സംസാരിക്കുന്ന കേരളത്തിലെ ഏക ജില്ല ഏതാണ്? തുളു ഭാഷ സംസാരിക്കുന്ന കേരളത്തിലെ ഏക ജില്ല കാസർഗോഡാണ്. കാസർഗോഡ് ജില്ലയിലാണ് തുളു ഭാഷ സംസാരിക്കുന്നത്. SNDPയുടെ ആസ്ഥാനം. SNDPയുടെ ആസ്ഥാനം ഏതാണ്? എവിടെയാണ്? കൊല്ലമാണ്. SNDPയുടെ ആസ്ഥാനം കൊല്ലം. SNDPയുടെ ഇപ്പോഴത്തെ മുഖപത്രം ഏതാണ്? SNDPയുടെ ഇപ്പോഴത്തെ മുഖപത്രം യോഗനാദമാണ്. യോഗനാദമാണ് SNDPയുടെ ഇപ്പോഴത്തെ മുഖപത്രം. ഒരു സർക്യൂട്ടിലെ വൈദ്യുത പ്രവാഹം അളക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഉപകരണം. ഒരു സർക്യൂട്ടിലെ വൈദ്യുത പ്രവാഹം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം അമീറ്ററാണ്. അമീറ്ററാണ് ഒരു സർക്യൂട്ടിലെ വൈദ്യുത പ്രവാഹം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കുന്നതിനുള്ള ഉപകരണം. പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കുന്നതിനുള്ള ഉപകരണം ഏതാണ്? വോൾട്ട് മീറ്റർ ആണ്. വോൾട്ട് മീറ്റർ ആണ് പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കുന്നതിനുള്ള ഉപകരണം. വൈദ്യുത സിഗ്നലുകളുടെ ശക്തി വർദ്ധിപ്പിക്കുന്ന ഉപകരണം. വൈദ്യുത സിഗ്നലുകളുടെ ശക്തി വർദ്ധിപ്പിക്കുന്ന ഉപകരണമാണ് ആംപ്ലിഫയർ. ആംപ്ലിഫയർ. വോൾട്ടത കൂട്ടാനും കുറയ്ക്കുവാനും ഉപയോഗിക്കുന്ന ഉപകരണം. വോൾട്ടത കൂട്ടുവാനും കുറയ്ക്കുവാനും ഉപയോഗിക്കുന്ന ഉപകരണം ട്രാൻസ്ഫോമറാണ്. ട്രാൻസ്ഫോമർ. ACയെ DC ആക്കി മാറ്റുന്ന ഉപകരണം ഏതാണ്? ACയെ DC ആക്കുന്നത് റെക്ടിഫയർ ആണ്. റെക്ടിഫയർ. DCയെ AC ആക്കി മാറ്റുന്ന ഉപകരണം ഏതാണ്? ഇൻവെർട്ടർ ആണ്. ACയെ DC ആക്കി മാറ്റുന്ന ഉപകരണം റെക്ടിഫയർ. DCയെ AC ആക്കി മാറ്റുന്ന ഉപകരണമാണ് ഇൻവെർട്ടർ.
ഇന്ത്യയിൽ വിതരണം ചെയ്യുന്ന വൈദ്യുതിയുടെ ആവൃത്തി. ഇന്ത്യയിൽ വിതരണം ചെയ്യുന്ന വൈദ്യുതിയുടെ ആവൃത്തി എന്ന് പറയുന്നത് 50 ഹെർട്സ് ആണ്. 50 ഹെർട്സ് ആണ് ഇന്ത്യയിൽ വിതരണം ചെയ്യുന്ന വൈദ്യുതിയുടെ ആവൃത്തി. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യമാണ് ഇന്ത്യ. ഭരണഘടനാ നിർമ്മാണ സഭ. ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപീകൃതമായത് 1946 ഡിസംബർ 6-നാണ്. ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപീകൃതമായത് 1946 ഡിസംബർ 6-നാണ്. ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ ആദ്യത്തെ യോഗം ചേർന്നതോ 1946 ഡിസംബർ 9-നാണ്. ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപീകൃതമായത് 1946 ഡിസംബർ മാസം 6-ാം തീയതിയാണ്. ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ ആദ്യത്തെ യോഗം ചേർന്നത് 1946 ഡിസംബർ മാസം 9-ാം തീയതിയാണ്. അടുത്ത ചോദ്യം, ഭരണഘടനാ നിയമനിർമ്മാണ സഭ ദേശീയ പതാകയെ അംഗീകരിച്ചത്. ദേശീയ പതാകയെ അംഗീകരിച്ചത് 1947 ജൂലൈ 22-നാണ്. 1947 ജൂലൈ മാസം 22-ാം തീയതിയാണ് ഭരണഘടനാ നിയമനിർമ്മാണ സഭ ദേശീയ പതാകയെ അംഗീകരിച്ചത്. ഭരണഘടനാ നിയമനിർമ്മാണ സഭ ദേശീയ ഗാനത്തെ അംഗീകരിച്ചതെന്നാണ്? 1950 ജനുവരി 24-നാണ് ഭരണഘടനാ നിയമനിർമ്മാണ സഭ ദേശീയ ഗാനത്തെ അംഗീകരിച്ചത്. 1950 ജനുവരി 24. ഭരണഘടനാ നിയമനിർമ്മാണ സഭ ദേശീയ ഗീതത്തെ അംഗീകരിച്ചതെന്നാണ്? 1954 ജനുവരി 24-ന് തന്നെയാണ് ഭരണഘടനാ നിയമനിർമ്മാണ സഭ ദേശീയ ഗീതത്തെ അംഗീകരിച്ചത്. അപ്പൊ ദേശീയ ഗീതത്തെ ദേശീയ ഗാനത്തെ എന്നാണ് ഭരണഘടനാ നിയമനിർമ്മാണ സഭ അംഗീകരിച്ചത്? 1950 ജനുവരി മാസം 24-ാം തീയതിയാണ്. ഭരണഘടനാ നിയമനിർമ്മാണ സഭ ദേശീയ മുദ്രയെ അംഗീകരിച്ചത്. ദേശീയ മുദ്രയെ അംഗീകരിച്ചത് 1950 ജനുവരി മാസം 26-ാം തീയതിയാണ്. 1950 ജനുവരി 26. അടുത്ത ചോദ്യം, സംസാരിക്കുവാനോ വായിക്കുവാനോ എഴുതുവാനോ കഴിയാത്ത അവസ്ഥ. സംസാരിക്കുവാനോ വായിക്കുവാനോ എഴുതുവാനോ കഴിയാത്ത അവസ്ഥയാണ് അഫേസിയ. അഫേസിയ. ദേശീയ തപാൽ ദിനം. ദേശീയ തപാൽ ദിനം ഒക്ടോബർ 10 ആണ്. ഒക്ടോബർ 10 ദേശീയ തപാൽ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇന്ത്യയിലെ എഞ്ചിനീയേഴ്സ് ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? ഇന്ത്യയിലെ എഞ്ചിനീയേഴ്സ് ദിനമായിട്ട് ആചരിക്കുന്നത് സെപ്റ്റംബർ 15-നാണ്. സെപ്റ്റംബർ മാസം 15-ാം തീയതിയാണ് ഇന്ത്യയിലെ എഞ്ചിനീയേഴ്സ് ദിനമായിട്ട് ആചരിക്കുന്നത്.
റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണർ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണർ CD Deshmukh ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണറാണ് CD Deshmukh. ലോകസഭാംഗമായ ജ്ഞാനപീഠ ജേതാവ്. ലോകസഭാംഗമായ ജ്ഞാനപീഠ ജേതാവ് SK പൊറ്റക്കാടാണ്. SK പൊറ്റക്കാടാണ് ലോകസഭാംഗമായ ജ്ഞാനപീഠ ജേതാവ്. മത്സ്യങ്ങളെ ശാസ്ത്രീയമായി വളർത്തുന്ന രീതി. മത്സ്യങ്ങളെ ശാസ്ത്രീയമായി വളർത്തുന്ന രീതിയാണ് പിസികൾച്ചർ. മത്സ്യങ്ങളെ ശാസ്ത്രീയമായിട്ട് വളർത്തുന്ന രീതി പിസികൾച്ചർ. ഡോക്ടർ എന്ന അപരനാമമുള്ള പ്രാദേശികവാദം. ഡോക്ടർ എന്ന അപരനാമമുള്ള പ്രാദേശികവാദമാണ് ഹർമട്ടൻ. ഡോക്ടർ എന്ന അപരനാമമുള്ള പ്രാദേശികവാദം ഏതാണ്? ഹർമട്ടൻ. ഭാഷാടിസ്ഥാനത്തിൽ കേരളം രൂപീകരിക്കാൻ വേണ്ടി EMS Namboodiripad നേതൃത്വം നൽകിയ പ്രസ്ഥാനം. ഭാഷാടിസ്ഥാനത്തിൽ കേരളം രൂപീകരിക്കാൻ വേണ്ടി EMS Namboodiripad നേതൃത്വം നൽകിയ പ്രസ്ഥാനം ഐക്യ കേരള പ്രസ്ഥാനം. ഐക്യ കേരള പ്രസ്ഥാനമാണ് ഭാഷാടിസ്ഥാനത്തിൽ കേരളം രൂപീകരിക്കാൻ വേണ്ടി EMS Namboodiripad നേതൃത്വം നൽകിയ പ്രസ്ഥാനം. ഇന്ത്യയിൽ ആദ്യമായിട്ട് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആരാണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി EMS നമ്പൂതിരിപ്പാടാണ്. EMS Namboodiripad. EMS നമ്പൂതിരിപ്പാടിന്റെ ആത്മകഥയുടെ പേര് EMS ആത്മകഥ എന്നതാണ് EMS നമ്പൂതിരിപ്പാടിന്റെ ആത്മകഥയുടെ പേര്. EMS നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പത്രം ഏതാണ്? EMS നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പത്രമാണ് പ്രഭാതം. പത്രത്തിന്റെ പേര് പ്രഭാതം. 1 നോട്ടിക്കൽ മൈൽ എത്ര കിലോമീറ്റർ ആണ്? 1 നോട്ടിക്കൽ മൈൽ എന്ന് പറയുന്നത് എത്ര കിലോമീറ്റർ ആണ്? 1.852 കിലോമീറ്റർ ആണ് 1 നോട്ടിക്കൽ മൈൽ എന്ന് പറയുന്നത്. 1.852 കിലോമീറ്റർ 1 നോട്ടിക്കൽ മൈൽ. ഘർഷണം കുറയ്ക്കത്തക്ക വിധം വസ്തുക്കളുടെ ആകൃതി രൂപപ്പെടുത്തുന്ന രീതി. ഘർഷണം കുറയ്ക്കത്തക്ക വിധം വസ്തുക്കളുടെ ആകൃതി രൂപപ്പെടുത്തുന്ന രീതിയാണ് ധാരാരേഖിതമാക്കൽ. ധാരാരേഖിതമാക്കൽ. ഒരു വസ്തുവിന് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്നത് എവിടെയാണ്? ഒരു വസ്തുവിന് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്നത് ധ്രുവപ്രദേശങ്ങളിലാണ്. ധ്രുവപ്രദേശങ്ങളിലാണ് ഒരു വസ്തുവിന് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്നത്. ഒരു വസ്തുവിന് ഏറ്റവും കുറവ് ഭാരം അനുഭവപ്പെടുന്നത് എവിടെയാണ്? ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലാണ്. ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലാണ് ഒരു വസ്തുവിന് ഏറ്റവും കുറവ് ഭാരം അനുഭവപ്പെടുന്നത്. കൂടുതൽ അനുഭവപ്പെടുന്നത് ധ്രുവപ്രദേശങ്ങളിലും കുറവ് അനുഭവപ്പെടുന്നത് ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലുമാണ്. ഒരു വസ്തുവിന് ചന്ദ്രനിൽ അനുഭവപ്പെടുന്ന ഭാരം ഭൂമിയിലെ ഭാരത്തിന്റെ 1.6 ഭാഗമാണ് ഒരു വസ്തുവിന് ചന്ദ്രനിൽ അനുഭവപ്പെടുന്ന ഭാരം. എത്രയാണ്? 1.6 ഭാഗമാണ് ഒരു വസ്തുവിന് ചന്ദ്രനിൽ അനുഭവപ്പെടുന്ന ഭാരം.
ജോഗ്രഫി എന്ന പദം രൂപം കൊണ്ടിരിക്കുന്നത് ഏത് ഭാഷയിൽ നിന്നുമാണ്? ജോഗ്രഫി എന്ന പദം രൂപം കൊണ്ടിരിക്കുന്നത് ഏത് ഭാഷയാണ്? ഗ്രീക്ക് ഭാഷയിൽ നിന്നുമാണ്. ഗ്രീക്ക് ഭാഷയിൽ നിന്നുമാണ് ജോഗ്രഫി എന്ന പദം രൂപം കൊണ്ടിരിക്കുന്നത്. ജോഗ്രഫി എന്ന പദം രൂപം കൊണ്ടിരിക്കുന്ന ഭാഷ ഏതാണ്? ഏത് ഭാഷയിൽ നിന്നുമാണ്? ഗ്രീക്കാണ്. ഭൂമിയുടെ ഏകദേശ ചുറ്റളവ് എന്ന് പറയുന്നത് എത്രയാണ്? ഭൂമിയുടെ ഏകദേശ ചുറ്റളവ് 40,000 കിലോമീറ്റർ ആണ് ഭൂമിയുടെ ഏകദേശ ചുറ്റളവ്, 40,000 കിലോമീറ്റർ. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന താപം. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന താപം 5000 ഡിഗ്രി സെൽഷ്യസ്. ഏകദേശം 5000 ഡിഗ്രി സെൽഷ്യസ് ആണ് ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന താപം, ഏകദേശം 5000 ഡിഗ്രി സെൽഷ്യസ്. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ്, ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജിയാണ്. ദാദാഭായ് നവറോജിയാണ് ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ദേശീയ വരുമാനം ആദ്യമായിട്ട് കണക്കാക്കിയ വ്യക്തി. ഇന്ത്യയിൽ ദേശീയ വരുമാനം ആദ്യമായിട്ട് കണക്കാക്കിയത് ദാദാഭായ് നവറോജിയാണ്. ദാദാഭായ് നവറോജി. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പിതാവായിട്ട് അറിയപ്പെടുന്നത്, ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പിതാവ് PC Mahalanobis. PC Mahalanobis ആണ് ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പിതാവായിട്ട് അറിയപ്പെടുന്നത്. സംഖ്യ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആരാണ്? സംഖ്യ ആരുടെ പ്രസിദ്ധീകരണമാണ്? PC മഹാലനോബിസിന്റെ പ്രസിദ്ധീകരണമാണ് സംഖ്യ. ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള സർക്കാർ ഏജൻസി. ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള സർക്കാർ ഏജൻസി സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ ആണ്. Central statistical organisation. ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള സർക്കാർ ഏജൻസിയാണ് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ. കഥകളിയുടെ ആദ്യകാല രൂപം. കഥകളിയുടെ ആദ്യകാല രൂപം രാമനാട്ടം. കഥകളിയുടെ ആദ്യകാല രൂപമാണ് രാമനാട്ടം. കഥകളിയുടെ സാഹിത്യരൂപം ഏതാണ്? ആട്ടക്കഥ. കഥകളിയുടെ ആദ്യകാല രൂപം ഏത് എന്ന് ചോദിച്ചാൽ അതേതാണ്? രാമനാട്ടമാണ്. കഥകളിയുടെ സാഹിത്യരൂപം ഏത് എന്ന് ചോദിച്ചാൽ അത് ആട്ടക്കഥയാണ്. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നത്, പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നത് PT ഉഷയാണ്. PT ഉഷയാണ് പയ്യോളി എക്സ്പ്രസ് എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യൻ ട്രാക്കുകളുടെയും മൈതാനങ്ങളുടെയും റാണി എന്നറിയപ്പെടുന്നത്, ഇന്ത്യൻ ട്രാക്കുകളുടെയും മൈതാനങ്ങളുടെയും റാണി ആരാണ്? PT ഉഷയാണ്. PT ഉഷയാണ് ഇന്ത്യൻ ട്രാക്കുകളുടെയും മൈതാനങ്ങളുടെയും റാണി എന്ന് അറിയപ്പെടുന്നത്.
കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് ആരംഭിച്ച മേഖല. കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് ആരംഭിച്ച മേഖലയാണ് പ്രത്യേക സാമ്പത്തിക മേഖല, അതായത് സെസ്, സ്പെഷ്യൽ എക്കണോമിക് സോൺ. കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് ആരംഭിച്ച മേഖലയാണ് പ്രത്യേക സാമ്പത്തിക മേഖല, സെസ്, സ്പെഷ്യൽ എക്കണോമിക് സോൺ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന വ്യവസായം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന വ്യവസായം പരുത്തിത്തുണി വ്യവസായമാണ്. പരുത്തിത്തുണി വ്യവസായമാണ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന വ്യവസായം. പരുത്തിയുടെ ജന്മദേശം. പരുത്തിയുടെ ജന്മദേശം ഇന്ത്യയാണ്. ഇന്ത്യയാണ് പരുത്തിയുടെ ജന്മദേശം. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത്. യൂണിവേഴ്സൽ ഫൈബർ പരുത്തിയാണ് യൂണിവേഴ്സൽ ഫൈബർ എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ പരുത്തി തുറമുഖം ഏതാണ്? ഇന്ത്യയുടെ പരുത്തി തുറമുഖം മുംബൈയാണ്. ഇന്ത്യയുടെ പരുത്തി തുറമുഖം ഏതാണ്? മുംബൈ. കേരളത്തിൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല ഏതാണ്? കേരളത്തിൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയാണ് കേരളത്തിൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല. കോട്ടണോപോളിസ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്. കോട്ടണോപോളിസ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് മുംബൈയാണ്. മുംബൈയാണ് കോട്ടണോപോളിസ് ഓഫ് ഇന്ത്യ എന്ന് അറിയപ്പെടുന്നത് മുംബൈ. ബൗറാണി എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ബൗറാണി എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ബീഹാറിലാണ്. ബീഹാറിലാണ് ബൗറാണി എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്നത്. കൊയാലി എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. കൊയാലി എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്തിലാണ്. ഗുജറാത്തിലാണ് കൊയാലി എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്നത്. ഗ്ലോബിൽ നെടുകെ കാണുന്ന വരകൾ അറിയപ്പെടുന്നത്. ഗ്ലോബിൽ നെടുകെ കാണുന്ന വരകൾ അറിയപ്പെടുന്നത് രേഖാംശ രേഖകൾ എന്നാണ്. അപ്പൊ രേഖാംശ രേഖകളാണ് ഗ്ലോബില് നെടുകെ കാണുന്ന വരകൾ. ഗ്ലോബിൽ കുറുകെ കാണുന്ന വരകൾ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? കുറുകെ കാണപ്പെടുന്നത് അറിയപ്പെടുന്നത് അക്ഷാംശ രേഖകളാണ്. നെടുകെ കാണപ്പെടുന്നത് രേഖാംശ രേഖകളും അക്ഷാംശ രേഖകൾ എന്ന് പറയുന്നത് കുറുകെ കാണപ്പെടുന്നതുമാണ്. നാഷണൽ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നറിയപ്പെട്ട വിദ്യാഭ്യാസ കമ്മീഷൻ ഏതാണ്? നാഷണൽ എഡ്യൂക്കേഷൻ കമ്മീഷൻ കോത്താരി കമ്മീഷനാണ്. കോത്താരി കമ്മീഷനാണ് നാഷണൽ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നറിയപ്പെട്ട വിദ്യാഭ്യാസ കമ്മീഷൻ, കോത്താരി കമ്മീഷൻ.
ആസിഡിന്റെയോ ആൽക്കലിയുടെയോ സ്വഭാവമില്ലാത്ത ലായകം അറിയപ്പെടുന്ന പേര്? ആസിഡിന്റെയോ ആൽക്കലിയുടെയോ സ്വഭാവമില്ലാത്ത ലായകം അറിയപ്പെടുന്നത് നിർവീര്യ ലായകം എന്നാണ്. നിർവീര്യ ലായകം. ആസിഡിന്റെയോ ആൽക്കലിയുടെയോ സ്വഭാവമില്ലാത്ത ലായകം അറിയപ്പെടുന്ന പേരാണ് നിർവീര്യ ലായകം. പ്രകൃത്യാലുള്ള കാന്തം. പ്രകൃത്യാലുള്ള കാന്തം ലോഡ് സ്റ്റോൺ. പ്രകൃത്യാലുള്ള കാന്തം ലോഡ് സ്റ്റോൺ ആണ്. Lodestone. Kunjali Marakkar memorial museum ഏത് ജില്ലയിലാണ്? Kunjali Marakkar memorial museum. Kunjali Marakkar memorial museum സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിലാണ്. അരിമ്പാറയുണ്ടാക്കുന്ന വൈറസ്. അരിമ്പാറയുണ്ടാക്കുന്ന virus human papilloma virus. Human papilloma virus ആണ് അരിമ്പാറയുണ്ടാക്കുന്ന virus, human papilloma virus. Eravikulam ദേശീയോദ്യാനത്തിനുള്ളിലുള്ള വെള്ളച്ചാട്ടം. ഇരവികുളം ദേശീയോദ്യാനത്തിനുള്ളിലുള്ള വെള്ളച്ചാട്ടമാണ് ലാക്കം വെള്ളച്ചാട്ടം. ലാക്കം വെള്ളച്ചാട്ടമാണ് ഇരവികുളം ദേശീയോദ്യാനത്തിനുള്ളിലുള്ള വെള്ളച്ചാട്ടം. വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത്? വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി Freedom of Information Act 2002 ആണ്. Freedom of Information Act 2002 ആണ് വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി എന്ന് അറിയപ്പെടുന്നത്. ഭൂമിയിലെ ഏറ്റവും നയന മനോഹരമായ ഉത്സവമെന്ന് യുനെസ്കോ വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഭൂമിയിലെ ഏറ്റവും നയന മനോഹരമായ ഉത്സവമെന്ന് യുനെസ്കോ വിശേഷിപ്പിച്ചത് തൃശൂർ പൂരത്തെയാണ്. തൃശൂർ പൂരം. ഭൂമിയിലെ ഏറ്റവും നയന മനോഹരമായ ഉത്സവം എന്ന് തൃശൂർ പൂരത്തെ വിശേഷിപ്പിച്ചത് യുനെസ്കോയാണ്. യുനെസ്കോ. കാന്തിക ഫ്ലക്സ് അളക്കുന്ന യൂണിറ്റ്. കാന്തിക ഫ്ലക്സ് അളക്കുന്ന യൂണിറ്റ് വെബറാണ്. വെബറാണ് കാന്തിക ഫ്ലക്സ് അളക്കുന്ന യൂണിറ്റ്. ഭരണഘടനയുടെ കയ്യെഴുത്തു പ്രതി തയ്യാറാക്കിയത് ആരാണ്? ഭരണഘടനയുടെ കയ്യെഴുത്തു പ്രതി തയ്യാറാക്കിയത് പ്രേം ബിഹാരി നരേൻ റായ്സാദ്. പ്രേം ബിഹാരി നരേൻ റായ്സാദാണ് ഭരണഘടനയുടെ കയ്യെഴുത്തു പ്രതി തയ്യാറാക്കിയത്. പ്രേം ബിഹാരി നരേൻ റായ്സാദ്. ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്തു പതിപ്പ് തയ്യാറാക്കിയത് ആരാണ്? ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്തു പതിപ്പ് വസന്തകൃഷ്ണനാണ്. വസന്തകൃഷ്ണൻ. ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്തു പതിപ്പ് തയ്യാറാക്കിയത് വസന്തകൃഷ്ണൻ. സ്വാതന്ത്ര്യത്തിനു ശേഷം ഭരണഘടനാ നിർമ്മാണ സമിതി ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയായിട്ട് സമ്മേളിച്ചത് 1947 നവംബർ 17-നാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഭരണഘടനാ നിർമ്മാണ സമിതി ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയായിട്ട് സമ്മേളിച്ചതെന്നാണ്? 1947 നവംബർ മാസം 17-ാം തീയതിയാണ്. നിയമനിർമ്മാണ സഭയുടെ പ്രസിഡന്റ്. നിയമനിർമ്മാണ സഭയുടെ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. നിയമനിർമ്മാണ സഭയുടെ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം തട്ടേക്കാട് പക്ഷി സങ്കേതമാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതമാണ് സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം. ഹരിതഗൃഹവാതക പ്രഭാവം കാരണം ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ഗ്രഹം. ഹരിതഗൃഹവാതക പ്രഭാവം കാരണം ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ഗ്രഹം ശുക്രനാണ്. ശുക്രൻ. ഏത് ലോഹം അടിഞ്ഞുകൂടുന്നതിന്റെ ഫലമായിട്ടാണ് വിൽസൺസ് രോഗം ഉണ്ടാകുന്നത്? ഏത് ലോഹം അടിഞ്ഞുകൂടുന്നതിന്റെ ഫലമായിട്ടാണ് വിൽസൺസ് രോഗമുണ്ടാകുന്നത്? ചെമ്പ്. ചെമ്പ് അടിഞ്ഞുകൂടുന്നതിന്റെ ഫലമായിട്ടുണ്ടാകുന്ന രോഗമാണ് വിൽസൺസ് രോഗം. കാമിനി റിയാക്ടർ എവിടെയാണ്? കാമിനി റിയാക്ടർ സ്ഥിതി ചെയ്യുന്നത് കൽപ്പാക്കമാണ്. തമിഴ്നാട് ജില്ലയിലെ കൽപ്പാക്കത്താണ് കാമിനി റിയാക്ടർ സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട് ജില്ലയിലെ കൽപ്പാക്കം. 1114-ന്റെ കഥ എന്ന പുസ്തകം രചിച്ചത്? 1114-ന്റെ കഥ എന്ന പുസ്തകം രചിച്ചത് അക്കാമ ചെറിയാനാണ്. അക്കാമ ചെറിയാൻ. സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് ആരാണ്? സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത്. അരുവിക്കര ഡാം സ്ഥിതി ചെയ്യുന്ന നദി? അരുവിക്കര ഡാം സ്ഥിതി ചെയ്യുന്നത് കരമന നദിയിലാണ്. കരമന നദി. കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തെ വന്യജീവി സങ്കേതം ഏതാണ്? കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തെ വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം. നെയ്യാർ വന്യജീവി സങ്കേതമാണ് കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തെ വന്യജീവി സങ്കേതം. ഭൂമിയുടെ പാലായന പ്രവേഗം എത്രയാണ്? ഭൂമിയുടെ പാലായന പ്രവേഗം എന്ന് പറയുന്നത് 11.2 കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ്. 11.2 കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ് ഭൂമിയുടെ പാലായന പ്രവേഗം. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളി അറിയപ്പെടുന്നത് ഭൂവൽക്കം അല്ലെങ്കിൽ ക്രസ്റ്റ്. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളിയാണ് ഭൂവൽക്കം അഥവാ ക്രസ്റ്റ്. ശിലകളുടെയും ധാതുക്കളുടെയും കലവറ എന്നറിയപ്പെടുന്ന പാളി. ശിലകളുടെയും ധാതുക്കളുടെയും കലവറ എന്നറിയപ്പെടുന്നത് ഭൂവൽക്കമാണ്. ഭൂവൽക്കമാണ് ശിലകളുടെയും ധാതുക്കളുടെയും കലവറ എന്ന് അറിയപ്പെടുന്നത്. പെട്രോളിയം രൂപം കൊള്ളുന്ന ശില. പെട്രോളിയം രൂപം കൊള്ളുന്നത് അവസാദ ശിലകളിലാണ്. അവസാദ ശിലകളിലാണ് പെട്രോളിയം രൂപം കൊള്ളുന്നത്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹ സമയത്ത് പടയണി ഗാനമായ വരിക വരിക സഹചരെ രചിച്ചത് ആരാണ്? കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹ സമയത്ത് പടയണി ഗാനമായ വരിക വരിക സഹചരെ രചിച്ചത് അംശി നാരായണ പിള്ളയാണ്. അംശി നാരായണ പിള്ള. ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഏക വന്യജീവി സങ്കേതം ചെന്തരുണിയാണ്. ചെന്തരുണി വന്യജീവി സങ്കേതമാണ് ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഏക വന്യജീവി സങ്കേതം.
വിറ്റാമിൻ സിയുടെ രാസനാമം. വിറ്റാമിൻ സിയുടെ രാസനാമം അസ്കോർബിക് ആസിഡ് ആണ്. Ascorbic acid. അവസാനത്തെ ചോദ്യം, ഹിമാലയൻ നദികളിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി? ബ്രഹ്മപുത്രയാണ്. ഹിമാലയൻ നദികളിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയാണ് ബ്രഹ്മപുത്ര. ഈ ഒരു ചോദ്യത്തോടു കൂടി ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.